ലോ അക്കാദമി ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികളെ പ്രിൻസിപ്പൽ lakshmi nair മാനസികമായി പീഡിപ്പിക്കാറുണ്ടെന്ന വാദം ശരിവയ്ക്കുന്നതാണ് മുൻ വാർഡന്മാരുടെ വാക്കുകൾ. ഇതെല്ലാം ഇപ്പോൾ പുറത്തുവരുന്നതിൽ സന്തോഷമുണ്ടെന്ന് മുൻ വാർഡൻ വിദ്യാർത്ഥിനിയോട് പറയുന്നു. താൻ വാർഡനായിരുന്ന കാലത്താണ് കുട്ടികൾ ആത്മഹത്യ വരെ ചെയ്യാവുന്ന തരത്തിലുള്ള ലക്ഷ്മി നായരുടെ പീഡനങ്ങൾ സഹിച്ചതെന്നും ഇവർ പറയുന്നു.
ഏറ്റവും കൂടുതൽ പീഡനം ആ കോളേജിൽ സഹിച്ചത് ഈ രണ്ട് വർഷമാണ്, ഞാൻ നിന്ന രണ്ട് വർഷമാണ്.
അതെ അതെ അതെ.
ആ പിന്നെ എൻ്റെ ഒരു സൗജന്യവും ആ മനസ്സും കൊണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്യാതെ പോയി, അത്രയേ ഉള്ളൂ.
ലക്ഷ്മി നായരുടെ മകനുമായി വിവാഹമുറപ്പിച്ചിരിക്കുന്ന വിദ്യാർത്ഥിനിയുടെ ഭരണമാണ് താൻ വാർഡനായിരുന്ന കാലത്തും ലോ അക്കാദമിയിൽ അരങ്ങേറിയതെന്നും ഇവർ വെളിപ്പെടുത്തുന്നു.
ഉം, അത് നോക്കാം.
കുട്ടികൾക്കൊരു ജീവിതമുണ്ടോ? സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടോ?
അതെ.
നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്. അയ്യോ, അതിൻ്റെ ഇടയിൽ ക്യാമറയായി ഇല്ലേ?
അതെ, ക്യാമറ. ഒരു സമാധാനം ഇല്ലായിരുന്നു എന്റെ ആന്റി. അതും ആ മരുമോള് പെണ്ണിനോട് വന്ന് തൊഴണം റൂളായിരുന്നു.
അത് ഞാനുള്ളപ്പോഴേ അങ്ങനെ തന്നെയല്ലേ.
ഓ.
അവരെവിടെയെങ്കിലും ലണ്ടനിലോ അമേരിക്കയിലെല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ മരുമോളെ പെർമിഷൻ അല്ലേ വാങ്ങിക്കേണ്ടത്.
അതെ, മരുമോടെ പെർമിഷൻ.
എല്ലാ അനീതികളും ഇപ്പോൾ കുട്ടികൾ വിളിച്ചു പറയുന്നതിനാൽ സമരം വെറുതെയാകില്ലെന്ന മാനസിക പിന്തുണയും മുൻ വാർഡന്മാർ ടെലിഫോൺ സംഭാഷണത്തിനിടെ പങ്കുവയ്ക്കുന്നു. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.